വണ്ടി ചെറുതായിട്ടൊന്ന് സ്കിഡായി.
ഇന്ന് കാണുമ്പോ
ഒറ്റ ചോദ്യം, അങ്ങോട്ടാ പോണേ?
എന്നെ ആരുടെ ആളെ വരുന്ന
തെക്കേമല.
ആ
റെഡി റെഡി,
കുഞ്ഞുണ്ണി തിരിഞ്ഞ അവിടെ വെള്ളച്ചാട്ടം.
കുഞ്ഞി അവിടെ വെള്ളച്ചാട്ടം. കുഞ്ഞിന് പോകാൻ പേടാ, അവിടെ വെള്ളച്ചാട്ടം. കുഞ്ഞിനി സച്ചിനെ വിളിച്ചേ.
ഇതിനെ വിളിച്ചിട്ട്
ഒറ്റ വൈബ്.
ഇല്ല.
എന്തേ അമ്മാജി വരുന്നുണ്ടോ?
ഏ
വരുന്നില്ലെന്നോ?
ഇല്ലാന്ന്.
അതിനാ ഞാൻ ഓടിക്കാം, അമ്മാജി ഞാനും വരാം.
അതാണ് ഒരു വണ്ടി എടുക്കായിരുന്നു. ആ
അപ്പൊ അമ്മ എങ്ങനെ വരും?
സച്ചു ഉണ്ടല്ലോടി.
അച്ചു ഉണ്ടല്ലോ.
അന്നാ ചേച്ചിയോട് ചോദിച്ചു. ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു മഴയല്ലേ പോന്നു.
മഴയായിട്ട് അവിടെ പോന്നു.
ഞാൻ അത്ര വരെ പോകുന്നുള്ളൂ. എന്നെ അവിടെ ദൂരം കൊണ്ടുവിട്ടാ മതി.
ആ വാ.
മഴ പെയ്യോ?
അവന്റെ കൊടുത്തേക്കരുതേ. അമ്മ കേറടി.
സച്ചുനോ? സച്ചു എന്തി?
സച്ചിനെ വിളിക്കടാ. ഓ
അവന്റെ ഫോൺ ഇവിടെയാ. അവൻ ഹെൽമെറ്റ് മേടിക്കാൻ പോന്ന് പറഞ്ഞാ പോയെ.
എന്നിട്ട് എനിക്ക് ഇത്ര
എടാ മീൻ പിടിക്കാണോടാ?
എന്താ നീ എടാ അഴിയത്തോടെ
മഴ തോന്നുന്നു.
പെട്രോൾ അടിക്കണോ?
പെട്രോള് പോരെ, അടിക്കണം അടിക്കണം അടിക്കണം.
ആ അങ്ങോട്ട് എത്ര കിലോമീറ്റർ ഉണ്ട്?
നൂറൊക്കെ അടിച്ചാൽ മതിയായിരിക്കും.
വേണ്ട, തോപ്പിക്കണ്ട.
എന്നാ ഞങ്ങൾ പോയി അടിച്ചിട്ട് വരാം. എടാ എന്നാടാ ഞങ്ങൾ പെട്രോൾ
അടിച്ചിട്ടാ അക്കരെ നിൽക്കും.
എവിടെ?
അക്കരെ എവിടെയെങ്കിലും നിന്നാ മതി.
പിടിച്ചിരിക്കുന്ന എവിടെയാന്ന് നോക്കിട്ട്.
നൂറ്റിപ്പത്ത് രൂപയ്ക്ക് അടിച്ചു.
നമ്മൾ പെട്രോൾ അടിക്കാൻ പോവാണ്. പെട്രോൾ അവര് ബാക്കിയുള്ളവരുടെ വണ്ടിക്കകത്ത് പെട്രോൾ ഉണ്ടെന്നാ പറഞ്ഞത്. അവര് വന്നോളൂ. നമുക്ക് പെട്രോൾ അടിച്ചിട്ട് അത്ര പോയി.
ഞായറാഴ്ച വലിയ തിരക്കില്ലല്ലേ?
തീരുന്നു.
ഒക്കത്തില്ല.
ഞാനിതുപോലെ കേട്ടതല്ലേ.
എന്റെ തൃശ്ശൂര്
അടിപൊളി വഴിയാക്കി അല്ലേ? സൂപ്പർ വഴിയാ, നല്ല കാണാൻ എന്നാ ഭംഗി.
നല്ല രസമുണ്ടല്ലേ?
നമ്മളതിനെ തന്നെ ഇപ്പൊ നമ്മള് പെട്രോൾ പമ്പിൽ എത്ര എടുത്ത് എടുക്കുന്നു, പുറത്താണ് എടുത്തത്.
പുറത്തോട്ട് പിടിച്ചില്ല അയാൾ, ആ ഇത് എടുക്കാൻ പോകുന്ന പിടിച്ചേ.
ആ.
ഉം.
ദേ ഇവിടെ ഒരു വീട് പണി.
എങ്ങോട്ടാണ് നമ്മൾ തിരിയേണ്ടത്? നമ്മൾ അവിടുന്ന് വന്ന് തിരിയണം.
ഇല്ലില്ല.
പൊക്കിക്കടാ.
കൈ
പോരാ ആള്. വണ്ടി അവരെവിടെ വെച്ചു?
ഇതാണോ
നമ്മുടെ വണ്ടി എവിടെ വെച്ചു? നമ്മുടെ വണ്ടി ഏ അപ്പൊ ഞങ്ങളുടെ വണ്ടി ചെറുതായിട്ടൊന്ന് സ്കിഡായി.
വണ്ടി മറിഞ്ഞല്ലോ.
അപ്പൊ നമ്മള് തെക്കേമല വാട്ടർഫോൾസിൽ വന്നിട്ടുണ്ട്. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത കേസ്. നോക്കിയേ, ഭയങ്കര വെള്ളച്ചാട്ടമാണ്. അയ്യോ, ഒരു രക്ഷയില്ല. നോക്കിയേ, അങ്ങ് മണ്ട വരെയൊക്കെ കേറി പോവേ.
അവന്മാരല്ലേ കേറി കൊറേ എണ്ണം കേറി പോയി.
വാടാ മണ്ടേ വലിഞ്ഞു കുത്തി കേറാം. നീ അവിടെ കേറടാ.
പോന്നാ.
പാറ തെന്നി കിടക്കുവാ.
ഇതാണ് തെക്കേമല വാട്ടർഫോൾസ്. എടാ കുഞ്ഞുണ്ണിയെ,
ഇവിടെ
അത് പുള്ളി ഇതുവഴിയാണോ കയറിയ ബാഹുബലി?
അതുവഴി പോകാൻ പാടാ, എനിക്ക് പേടിയാ.
എടാ അവന്റെ ഫോട്ടോ എടുക്കാൻ. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആ, നല്ല കിടിലം വെള്ളച്ചാട്ടം.
ഇന്ന് കാണുമ്പോ
സച്ചുവിന്റെ ക്യാമറ ഇന്ന് ഫുള്ളാ, കാലത്ത് ഫുള്ളാകാല.
നമുക്കൊരു ഫോട്ടോ എടുക്കാം, ആരെടുത്ത് തരും?
അതെ, നമ്മൾ വന്ന് പിടിച്ചോ.
അങ്ങനെ ഞങ്ങള് തെക്കേമല വാട്ടർഫോൾസ് കണ്ടു. അപ്പൊ അവിടെ ഭയങ്കര ചെക്കിങ്ങും പരിപാടിയൊക്കെ നട. ഞങ്ങള് ചുഴിപ്പുവഴിയാണ് ഇപ്പൊ വരുന്നത്. അങ്ങോട്ട് കുഞ്ഞൊരു വെള്ളച്ചാട്ടം.
വരുന്ന വഴിക്കെല്ലാം ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട്, നല്ല രസമാണ് കാണാൻ.
ഏയ് ഇതിലേ അവന്മാരല്ലേ വരുന്നത്? ആ വെള്ളച്ചാട്ടം തന്നെ തോന്നുന്നല്ലേ?
ആ ആദ്യം കാണുന്ന വെള്ളച്ചാട്ടം.
ഏതാണോ അതോ?
താഴത്തെയോ? താഴത്തെയോ?
നേരെ കാണുന്ന, ആദ്യം കാണുന്ന
അതല്ല, ഇത് അവിടുന്ന് ഇത്ര ദൂരം ഉള്ളോ നമുക്ക് ഇങ്ങോട്ട് വരാൻ?
നമ്മൾ ചുറ്റി കറങ്ങിയല്ലേ വന്നത്. പിന്നെ ഏത് വെള്ളച്ചാട്ടമാണ് നിങ്ങൾ ഈ പറഞ്ഞത്?
പരുന്തുംപാറ ഏതാ?
എവിടെയാ സ്ഥലം പറ. ഇതെവിടാ സ്ഥലം? കുഞ്ഞാപ്പ് എവിടെ വന്നാ അത് പറ. ഏ വാട്ടർഫോൾസിൽ ഏത് വാട്ടർഫോൾസിൽ വന്നാ?
ചക്കയൊക്കെ വണ്ടി നല്ല ഫോട്ടോ ആയിരുന്നു.
തെക്കേമല. അത് കാണിച്ചേ, തെക്കേമല വാട്ടർഫോൾസ് ചൂണ്ടിക്കാണിക്ക്. അതേ ഉണ്ട്.
ഈ വണ്ടിക്ക് കരവാടാ വണ്ടിയെക്കാട്ടി.
ആ അത്
ഞാൻ രണ്ടുപേര് നടന്നു പോകുന്നുണ്ടല്ലേ?
പക്ഷെ അത് രണ്ടും ഒരു വണ്ടിയല്ലേ?
നല്ല ഓട്ടം. എന്താ പോയി ഫോൺ ചിരിച്ച്
വല്ലാത്ത കണ്ണ് തന്നെ അവന്റെ.
ഇങ്ങനെയോ?
തലയുടെ സൈഡിൽ കൂടെ ഫോൺ ചിരിക്കും.
എന്റെ ദൈവമേ, എനിക്ക് കണ്ണ് കാണുന്നില്ല.
അത് എനിക്ക് ക്യാമറ കിട്ടുന്ന പോലെ തന്നെ.
നമുക്കൊറെ പോസ്റ്റ് ഇടാൻ പഠിക്കണമല്ലോ.
ആ അതെ, അത് പിടിക്കില്ലേ?
അപ്പം ഞങ്ങൾ കുറച്ചിങ്ങോട്ട് പോകുന്നു. ചുഴിപ്പെന്ന് പറയുന്ന സ്ഥലത്തോട്ടുള്ള വഴിയാണിത്. ഇവിടുന്ന് തെക്കേമലയിൽ നിന്ന് വരുന്ന വഴിയാണ് ഇത്, ചുഴിപ്പിലോട്ടുള്ള വരുന്ന വഴിക്ക് നല്ലൊരു വ്യൂ പോയിന്റ് നമുക്ക് ഇവിടുന്ന് ആ വെള്ളച്ചാട്ടം എല്ലാം കാണാവേ.
കൂനി വന്നു.
ഇവിടെ രണ്ട് യുവമിഥുനങ്ങൾ നിൽപ്പുണ്ട്. രണ്ട് പേര് പുറകെ വരുന്നുണ്ട്. വഴി കിടന്ന ചക്ക എടുത്തോണ്ടാണ് അവർ വരുന്നത്. വഴിയുടെ ഫ്രണ്ടിൽ വെച്ചിരിക്കുക.
ചക്ക
ചുഴിപ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ അല്ലേ, ചുഴിപ്പ്.
ചുഴുപ്പ് ചുഴുപ്പ്
ഇത് കെ കെ റോഡാ. നേരെ മേലോട്ട് പോയാൽ കുട്ടിക്കാനം കുമളി, താഴോട്ട് പോയാൽ പെരുവന്താനം മുണ്ടക്കയം.
കുമ്പളേ
അങ്ങനെ ഞങ്ങൾ തിരിച്ച് മുപ്പത്തഞ്ചിലെത്തി. ഈ ഒരു രണ്ട് മിനിറ്റത്തെ ഓട്ടം കൂടെ ഉണ്ട് നേരെ വീട്ടിൽ. മഴ ഇങ്ങനെ ഞങ്ങളുടെ പുറകെ വന്നോണ്ടിരിക്കും. മഴ ഇപ്പം പെയ്യും പെയ്യും പെയ്യും.
വീണതാണോ?
വീണതാണോന്നോ, പിന്നെ ഞങ്ങളും വീണു.
ഇങ്ങ് വന്നേ, തന്നെ ഞാൻ ഇങ്ങ് വന്നേ. വാ വാ, തോർത്തോടെ. ഇങ്ങ് വാ, കയറി വാ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കും. കുഞ്ഞുണ്ണി എങ്ങനെ ഉണ്ടായിരുന്നു തെക്കേമല പോക്ക്?
കേറി വാ.
എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു തെക്കേമല?